ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് സായാഹ്നത്തിലൊരു കൊച്ചു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ എന്റെ പാട്ട് പുസ്തകങ്ങളെക്കുറിച്ചാണ്. പണ്ടൊക്കെ രണ്ട് രൂപയ്ക്കായിരുന്നു ഞാൻ പാട്ട് പുസ്തകം പെരുന്നാൾ സ്ഥലത്തുനിന്ന് മേടിക്കുന്നത്. ആ പുസ്തകങ്ങളൊക്കെ ഒന്നിച്ച് തുന്നിച്ചേർത്ത് വച്ചേക്കുന്നതാണ് ഇതും ഇതുമൊക്കെ. അന്നൊക്കെ പെരുന്നാളിന് ചെന്നാൽ ആദ്യമേ തന്നെ ഒരു പാട്ട് പുസ്തകം കൈക്കലാക്കുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് ഇതിലെ ഈ സത്യം മാഷ് ഇരിക്കുന്ന, യേശുദാസ് സാറും സത്യം മാഷും ഇരിക്കുന്ന പാട്ട് പുസ്തകം തന്നെ ഒന്ന് എടുക്കാം. കാരണം ഞാൻ പഴയ ഗാനങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യൻ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, എടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട ഗാനമാണ് കിട്ടിയത്. ഇഷ്ടപ്പെട്ട ഗാനങ്ങളാണ് ഞാൻ ശരിയിട്ട് വെച്ചേക്കുന്നത്. ബ്രഹ്മചാരി, ബ്രഹ്മചാരി എന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പടത്തിൽ യേശുദാസ് പാടിയ ഗാനം. ഞാൻ എഴുപത്തി മൂന്നിലാണ് ജനിക്കുന്നത്. ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു, ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു, അതിൽ നിത്യമെനിക്കാരാധിക്കാൻ നിന്റെ വിഗ്രഹം കണ്ടെടുത്തു. ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു. എത്ര മനോഹരമായ വരികൾ, എത്ര മനോഹരമായ ഗാനങ്ങൾ. ഇത് രാരിച്ചൻ എന്ന പൗരൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലെ ചിത്രമാണ് കേട്ടോ. ഇത് ലങ്കാദഹനം. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ. അതങ്ങനെ പോകുന്നു. ഇനി നമുക്ക് അടുത്ത പാട്ടെടുക്കാം. ഇത് കൂട്ടുകുടുംബം. അത് ഞാൻ ശരിയിട്ട് വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ ചിത്രമാണ് കൂട്ടുകുടുംബം. തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നുടക്കും ഞാൻ. തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നു മുടക്കും ഞാൻ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത നോക്കാം.
ഇത് വിവാഹിത എന്ന സിനിമ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറങ്ങിയതാണ്. എല്ലാ ഗാനങ്ങൾക്കും ഞാൻ ശരിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഇതാണ്. മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ, മന്ദസ്മിതമാം മണിവിളക്കൊഴിയും മന്ത്രവാദിനികൾ, നിങ്ങൾ മഞ്ജുഭാഷിണികൾ. ഇത് ഉദയനൻ്റെ മകൻ ആണ്ട് കിടക്കുന്നു. ഉദയനൻ്റെ മകൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പടമാണ്. ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ സൂക്ഷിച്ചു വെച്ചേക്കുന്ന പുസ്തകങ്ങളാണ്. ഇത് ജ്വാല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ചിത്രമാണ് ജ്വാല. അതൊക്കെ സൂപ്പർ ഗാനങ്ങൾ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പി ജയചന്ദ്രൻ സാർ ആദ്യമായി പാടിയ ഗാനമാണ് കളിത്തോഴൻ എന്ന സിനിമയ്ക്ക് വേണ്ടി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ഇത് കാവ്യമേള. കാവ്യമേള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇറങ്ങിയ പടം. ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇത് ഉണ്ണിയാർച്ച, എ എം രാജാ സാർ പാടിയ ഗാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഗാനമാണ്. ഇത് ഭാര്യ സത്യൻ മാഷ് അഭിനയിച്ച് A M Raja sir and P Susheela പാടിയ പെരിയാറെ പെരിയാറെ എന്ന ഗാനം. ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഇവിടെ എങ്ങും തീരുകയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, പാട്ടുപുസ്തകം മടക്കി വെക്കുകയാണ്, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് സായാഹ്നത്തിലെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂട്ടുകാരായ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പാട്ടുപുസ്തകങ്ങൾ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. നന്ദി, നമസ്കാരം.